ഇത്തവണ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള പുലിക്കളിക്ക് അനുമതി നൽകിയിരിക്കുകയാണ് സർക്കാർ. ഓണാഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൃശൂരിൽ നടത്തി വന്നിരുന്ന പുലികളിയുടെ വിഷയത്തിൽ പ്രതികരണം അറിയിക്കുകയാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. പുലിക്കളി നടത്തണോ വേണ്ടയോ എന്നത് തീരുമാനിക്കേണ്ടത് തൃശൂർ കോർപ്പറേഷനാണ് എന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. പുലിക്കളി സംഘങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് അനുമതി തേടി മേയർ എം കെ വർഗീസ് സർക്കാരിന് കത്തയച്ചിരുന്നു. തുടർന്നാണ് കഴിഞ്ഞ വർഷം അനുവദിച്ച അതേ തുകയിൽ പുലിക്കളി നടത്തുവാൻ ഇത്തവണയും അനുമതി നൽകിയിരിക്കുന്നത്. ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കിയതിനു ശേഷം പുലിക്കളി വേണ്ട എന്ന് വെച്ച തൃശൂർ കോർപ്പറേഷന്റെ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധം തന്നെയാണ് വിവിധ പുലിക്കളി സംഘങ്ങൾ ഉയർത്തിയത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഓണാഘോഷ പരിപാടികൾ ഒഴിവാക്കുവാൻ തൃശൂർ കോർപ്പറേഷൻ തീരുമാനിക്കുന്നത്. പുലിക്കളി വേണ്ട എന്ന് വെച്ചാൽ ഓരോ സംഘങ്ങൾക്കും മൂന്ന് ലക്ഷം രൂപയിലധികം നഷ്ടമാകുമെന്നും വിപണിയിൽ ഉൾപ്പെടെ അത് വൻ തിരിച്ചടി ഉണ്ടാകുമെന്നും സർക്കാരിന് അയച്ച കത്തിൽ കൂടി മേയർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതേ തുടർന്നാണ് മുൻവർഷത്തെ അതേ തുക അനുവദിച്ചുകൊണ്ട് പുലിക്കളി നടത്തുവാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അനുമതി നൽകിയിരിക്കുന്നതും. ഇത് സംബന്ധിച്ച ഉത്തരവ് തൃശൂർ കോർപ്പറേഷന് കൈമാറിയിട്ടുമുണ്ട്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് നേരത്തെ തൃശൂർ കോർപ്പറേഷനും ഇത്തവണ പുലിക്കളി വേണ്ട എന്ന തീരുമാനത്തിലെത്തിയത്. ഇതിനു പിന്നാലെ വിവിധ കോണുകളിൽ നിന്ന് എതിർപ്പുകൾ ഉയർന്നു വരികയും ചെയ്തിരുന്നു. തൃശൂർ കോർപ്പറേഷന്റെ തീരുമാനം ഏകപക്ഷീയമാണെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പുലിക്കളി സംഘാടക സമിതി സർക്കാരിനെ സമീപിക്കുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് പ്രതികരണവുമായി മന്ത്രി എം ബി രാജേഷ് തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. ഇക്കുറി ഓണാഘോഷ പരിപാടികൾ വിപുലമായി നടത്തേണ്ട എന്ന് തന്നെയാണ് സർക്കാർ തീരുമാനമെന്ന് മന്ത്രി എം ബി രാജേഷ് വ്യക്തമാക്കി. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഓണാഘോഷ പരിപാടികൾ വിപുലമായി നടത്തേണ്ടതില്ല എന്ന് തന്നെയാണ് നിലവിലെ സർക്കാർ തീരുമാനം. എന്നാൽ പക്ഷേ പുലിക്കളി നടത്തുന്നത് സംബന്ധിച്ചുകൊണ്ട് തൃശൂർ കോർപ്പറേഷനാണ് തീരുമാനമെടുക്കേണ്ടതെന്നും മന്ത്രി എം ബി രാജേഷ് കൂട്ടിച്ചേർത്തു. തൃശൂർ കോർപ്പറേഷൻ പുലിക്കളി നടത്തുവാൻ തീരുമാനിക്കുകയാണെങ്കിൽ മുൻവർഷം അനുവദിച്ച തുക ഈ വർഷവും വിനിയോഗിക്കുവാൻ അനുമതി നൽകുമെന്നും മന്ത്രി എം ബി രാജേഷ് കൂട്ടിച്ചേർക്കുന്നു. ഓണാഘോഷത്തിന്റെ ഭാഗമായി നടത്താറുള്ള പുലിക്കളി, കുമ്മാട്ടി എന്നിവ ഇക്കുറി നടത്തേണ്ടതില്ല എന്ന് തൃശൂർ കോർപ്പറേഷൻ നേരത്തെ തന്നെ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. പതിനാറ് പതിനേഴ് തീയതികളിലായി കുമ്മാട്ടിയും പതിനെട്ടിന് ഓണാഘോഷത്തിന് സമാപനം കുറിച്ചുകൊണ്ട് പുലിക്കളിയുമാണ് നടക്കേണ്ടിയിരുന്നത്. സെപ്റ്റംബർ പതിനാറ് പതിനേഴ് തീയതികളിലായി കുമ്മാട്ടിയും സെപ്റ്റംബർ പതിനെട്ടിന് ഓണാഘോഷത്തിന് സമാപനം കുറിച്ചുകൊണ്ട് പുലിക്കളിയുമാണ് നടക്കേണ്ടിയിരുന്നത്. ഇത്തവണ ഒൻപതോളം ടീമുകളാണ് പുലിക്കളിയിൽ പങ്കെടുക്കുവാനായി രജിസ്റ്റർ ചെയ്തിരുന്നതും. യുവജന സംഘം വിയ്യൂർ, വിയ്യൂർ ദേശം പുലിക്കളി സംഘം, ശങ്കരംകുളങ്ങര ദേശം പുലിക്കളി ആഘോഷ കമ്മിറ്റി, ചക്കാമുക്ക് ദേശം പുലിക്കളി, അയ്യന്തോൾ ദേശം പുലിക്കളി സംഘാടക സമിതി, ശക്തൻ പുലിക്കളി സംഘം, കാനാട്ടുകര ദേശം പുലിക്കളി, സീതാറാം മിൽ ദേശം പുലിക്കളി സംഘാടക സമിതി, പാട്ടുരായ്ക്കൽ ദേശം കലാകായിക സാംസ്കാരിക സമിതി എന്നിങ്ങനെയായിരുന്നു ഒൻപത് ടീമുകൾ. പുലിക്കളി ഉപേക്ഷിക്കുവാൻ തൃശൂർ കോർപ്പറേഷൻ തീരുമാനിച്ചതോടെ വലിയ പ്രതിസന്ധി തന്നെയാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് സംഘാടക സമിതിയും ചൂണ്ടിക്കാണിക്കുന്നത്. പുലിക്കളിക്കായി ഓരോ ടീമും നാല് ലക്ഷം രൂപയിലധികം ഇതിനകം ചെലവഴിച്ചുവെന്നാണ് അവർ തന്നെ പറയുന്നത്. അതിനാൽ തന്നെ തൃശൂർ കോർപ്പറേഷൻ അനുമതി നിഷേധിച്ചാലും പുലിക്കളി നടത്തുവാൻ സംഘാടക സമിതി തയ്യാറാകുമെന്ന് തന്നെയാണ് ഭാരവാഹികളും വ്യക്തമാക്കുന്നത്. അതേസമയം പുലിക്കളി നടത്തുന്ന കാര്യത്തിൽ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് നടക്കുന്ന കൗൺസിൽ യോഗം തീരുമാനമെടുക്കുമെന്ന് മേയർ എം കെ വർഗീസും അറിയിക്കുന്നു. പുലിക്കളി നടത്തുന്ന കാര്യം കൗൺസിലാണ് തീരുമാനിക്കേണ്ടതെന്നും തനിക്ക് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കുവാൻ കഴിയുന്നൊരു വിഷയമല്ല ഇതെന്നുമാണ് Thrissur corporation mayor M K വർഗീസിന്റെ നിലപാട്.